ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക, അതുപോലെ ലൈക്കും സബൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളിന്ന് ഒരു അടിപൊളി നെയ്ച്ചോറും ചിക്കൻ കറിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്ന് പത്തിരി, അപ്പം, പുട്ട് അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അതല്ലേ ദിവസം ചിക്കനൊക്കെ കൊണ്ടുവന്നേക്കണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. പിന്നെ അതാ ഇതിൽ എന്താണെന്ന് വെച്ചാൽ തൈരും അരിയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു തൈരുണ്ട്, പിന്നെ കുറച്ച് മല്ലിയിലയുണ്ട്, പിന്നെ അതാ ഒരു പിന്നെ പട്ട ഗ്രാമ്പുവിൻ്റെ പേക്കാട്ടോ. പിന്നെ അതാ നമ്മളെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ കുറച്ച് കൂടുതൽ തന്നെ കൊടുന്നിട്ടുണ്ട് കേട്ടോ. ഡെയിലി ഒന്നും അങ്ങനെ കൊണ്ടുവരാറില്ല, അപ്പോൾ ഇന്നെന്താ അറിയില്ല, കുറച്ച് തോനെ തന്നെ കൊണ്ടുവന്നിക്കണു. അപ്പോൾ അതാ ഒരു കിലോനാണ് കേട്ടോ നമ്മൾ നെയ്ച്ചോറരി. അപ്പോൾ അതും ഒരു കിലോ കൊണ്ടുവന്നിക്കണ്. പിന്നെ ചെറിയൊരു നെയ്യും കുപ്പിയുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ സാധനങ്ങൾ അപ്പപ്പൊക്കെ ആവശ്യത്തിന് മാത്രം ഇങ്ങനെ വാങ്ങാല വാങ്ങാറാട്ടോ. അപ്പോൾ ഒരുപാടൊന്നും വാങ്ങി സ്റ്റോക്ക് ചെയ്ത് വെക്കലൊന്നുമില്ല. അപ്പോൾ അതാ എന്തായാലും നമ്മൾ ഈസി നെയ്ച്ചോറ് വെക്കാം കേട്ടോ. നമുക്ക് അടിപൊളി ടേസ്റ്റുമാണ്, ഈസിയാണ് കേട്ടോ പെട്ടെന്നൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ രണ്ട് മൂന്ന് പട്ട, ഗ്രാമ്പു, ഏലക്കായ അങ്ങനത്തെ സംഭവങ്ങൾ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചിട്ട് അതിൽ ചൂടായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊക്കെ ഒന്ന് നല്ലോണം പൊട്ടി മൂത്ത് വന്നതിന് ശേഷം നമുക്ക് നമ്മളെ അരിക്ക് എത്ര ഗ്ലാസ്സാണോ അരി ആ ഗ്ലാസ്സിന് അളന്നിട്ട് കുറച്ച് വെള്ളം കൊണ്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വേറെ ഉള്ളിയോ പച്ചമുളകോ അങ്ങനത്തെ സംഭവങ്ങളോ ഒന്നും ഇടില്ല കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു നെയ്ച്ചോറാണ്. പിന്നെ നല്ല ടേസ്റ്റിയാണ്. ഒരുപാട് നമുക്ക് ഒരുപാട് മടുപ്പ് തോന്നില്ല കേട്ടോ കഴിക്കും തോറും. നല്ല ചില നെയ്ച്ചോറ് നമ്മൾ കുറേ മസാലകളൊക്കെ ഇടുമ്പോൾ നെയ്ച്ചോർക്ക് കുറച്ച് മടുപ്പ് തോന്നില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം ഈ ഒരു നെയ്ച്ചോറ് കഴിക്കുമ്പോൾ നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതാ കുറച്ച് മല്ലിയില ഞാൻ വെള്ളത്തിൽ തന്നെ കേട്ടോ നമ്മൾ മുറിച്ചിട്ട് കൊടുക്കുക. ഇനി നമ്മൾ അരി കഴുകിയിട്ട് ഒന്നിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ അതിൽ വേറെ ഒരു സംഭവമില്ല കേട്ടോ. വെറും നെയ്യും പട്ടയും ഗ്രാമ്പും ഏലക്കായും കുറച്ച് മല്ലിയിലയും മാത്രമേ ഉള്ളൂ. ഇനി നമുക്കിത് ആ പാകത്തിനുള്ള ഉപ്പും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അരി കഴുകിയിടാം. അപ്പോൾ അതാട്ടോ ഉപ്പും ഇട്ട് കൊടുത്തേക്കണ്. ഇനി നമുക്ക് ഉപ്പിൻ്റെ പാകമൊക്കെ നോക്കിയിട്ട് അരി ഒന്നിച്ച് കുക്കറിൽ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. ഒരുപാട് വിസിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഒന്നോ ഒരു രണ്ട് രണ്ട് വിസിൽ കേട്ടോ. രണ്ടാമത്തെ വിസിൽ വരെ വരരുത്. അപ്പോൾ അപ്പത്തിനൊക്കെ വെന്തിട്ടുണ്ടാവും. നമ്മൾ അരി ഇതാട്ടോ കഴുകി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല ചെറിയ കുഞ്ഞരി കേട്ടോ, എന്തോ ഒരു പേര് പറഞ്ഞു കേട്ടോ, അതിൻ്റെ എനിക്ക് ഓർമ്മയില്ല. നെയ്ച്ചോറരിക്ക് കുറേ ബിരിയാണി അരിക്കും ഇങ്ങനെ പേരുകളുണ്ടല്ലോ അല്ലേ. അപ്പോൾ ആ പേരൊന്നും നമുക്കറിയില്ല കേട്ടോ, നമ്മൾ അരി കൊണ്ടുവരും, അപ്പോൾ അതങ്ങോട്ട് വെ വെക്കും തന്നെ ഉള്ളൂ. അപ്പോൾ അതാ നമ്മളെ നെയ്ച്ചോറൊക്കെ നല്ല തൂ വെള്ള കളറാവും കേട്ടോ, ഒരു കളറ് ഒരു ബ്രൗൺ കളർ അങ്ങനത്തെ ഒന്നും വരില്ല കേട്ടോ. പിന്നെ ലാസ്റ്റ് എന്തായാലും നമ്മൾ ഉള്ളിയും ഇത് വറുത്ത് നെയ്യിൽ കുറച്ച് വറുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വെന്ത് വന്നിട്ടാണ്. അപ്പോൾ എന്തായാലും ഇതാ നമ്മളെ അരിയും സംഭവങ്ങളൊക്കെ ക്ലിയറായി ഒക്കെ പാകത്തിന് ഉപ്പും ഒക്കെ ഇട്ടിട്ട് നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ട് ഒന്ന് ഒരു ഒരു വിസിലോ ഒന്നര വിസിലോ, ഞാൻ എൻ്റെ കുക്കറിൽ ഒരു വിസിലാകുമ്പോഴത്തേനും കറക്റ്റ് പാകത്തിന് ആയിട്ടുണ്ടാവും കേട്ടോ. ഓവറായിട്ടൊന്നും വേവില്ല. ഞാനെപ്പോഴും നെയ്ച്ചോറാണ് നെയ്ച്ചോറാണെങ്കിൽ ബിരിയാണി നമ്മൾ പാകത്തെ ഒരൊറ്റ വിസിൽ ഞാൻ ഇടിപ്പിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അടിപൊളി തൂ വെള്ള കളറിലുള്ള നെയ്ച്ചോറ് അങ്ങോട്ട് റെഡി ആയിട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല പാകത്തെ വെള്ളവും വേഗം ഒക്കെ കേട്ടോ, ഏറിയിട്ടൊന്നുമില്ല. ഞാൻ ഒരു കിലോ കൊണ്ടുവന്നതിൽ മൂന്നര ഗ്ലാസ്സോളം അരി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ മൂന്ന് ഗ്ലാസ് കറക്റ്റാക്കിയിട്ട് അളന്നെടുത്തിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. നമ്മൾ കുക്കറിൽ ഒരു കിലോ കറക്റ്റായിട്ട് ഇങ്ങനെ മേലെ പൊന്തി പോകും കേട്ടോ, അത്ര കറക്റ്റ് അളവാണ്. അപ്പോൾ എന്തായാലും ഇതാ ഇനി നമുക്ക് കുറച്ച് നെയ്യിൽ കുറച്ച് ഉള്ളിയും അണ്ടിയും മുന്തിരിങ്ങയൊക്കെ ഇങ്ങനെ വറുത്ത് മേലെ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ ഒരു നെയ്ച്ചോർക്ക് എന്തായാലും ഇതിങ്ങനെ ചെയ്യണം കേട്ടോ, ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഞാൻ അണ്ടി മുന്തിരിങ്ങ ഒന്നും ഇടാറില്ല കേട്ടോ. എനിക്ക് ഇവിടെ ഞാൻ പറയലുണ്ടല്ലോ മക്കളൊക്കെ പെറുക്കി കളയലാണെന്ന്. അപ്പോൾ ഈ ഒരു നെയ്ച്ചോറിന് ഇതെന്തായാലും നിർബന്ധമാട്ടോ ഇടന്നെ വേണം. അതിൻ്റെ ആ മണം നമ്മൾ നെയ്യിലൊക്കെ ഉള്ളിയൊക്കെ വറുത്തൊരു മണം ഒക്കെ വരണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ നമ്മൾ സെറ്റാക്കി ഒക്കെ മേലെ വിതറി നല്ല ചൊറുക്കാക്കി ഇട്ടെടുക്കണം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മല്ലിയില ഇങ്ങനെ മേലെ കൂടെ ഇട്ടെടുക്കണം, പച്ച മല്ലിയില. ഇനി ഇപ്പോൾ ഇത് പരിപാടി വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നെയ്ച്ചോറ് അങ്ങോട്ട് റെഡി ആയിക്കണ്. അത് ഇനിയിപ്പോൾ കുക്കറിൻ്റെ അടുപ്പിട്ട് മൂടി വെച്ചിട്ട് പിന്നെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ സമയത്ത് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് സെറ്റ് ആയിക്കണം. ഇനിയിപ്പോൾ നമ്മൾ അടിപൊളി ചിക്കൻ മുളക് ഇട മുളകിടുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചട്ടിയൊക്കെ വെച്ചിക്കണ്. ചട്ടിയൊക്കെ ഒന്ന് ചൂടായിട്ട് നമുക്ക് ചിക്കൻ മുളകിടൽ എങ്ങനെയാണെന്ന് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ കുറച്ച് എണ്ണയൊക്കെ കൊണ്ട് ഒഴിക്കാം കേട്ടോ. ചിക്കൻ മുളകിടുമ്പോൾ കുറച്ച് എണ്ണ കുറച്ച് കൂടുതൽ തന്നെ ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിതാ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വരട്ടെ. കൈ എന്താ അറിയില്ല കേട്ടോ, ഒരു ചുട്ട് കത്തുക, കൈ ചുട്ട് കത്തുക എന്ന് പറഞ്ഞാൽ നീറ് കേട്ടോ. പച്ചമുളക് എന്താ അരിഞ്ഞിട്ടാ തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ എണ്ണയൊക്കെ ചൂടായിട്ട് ഞാൻ രണ്ട് പട്ടയും രണ്ട് ഗ്രാമ്പും അതുപോലെ രണ്ട് ഏലക്കായും നമ്മൾ ഉള്ളി ഇത് എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് മൂത്ത് കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച ഉള്ളി ഉണ്ടല്ലോ, വലിയ ഉള്ളിയും പച്ചമുളകും അതൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതാ എണ്ണ കുറച്ച് ചൂടാവൽ കമ്മിയായിരുന്നു കേട്ടോ. അപ്പത്തിന് ഞാനതങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കണു. ഇനിയിപ്പോൾ അതാ നമ്മൾ ഇഞ്ചിയും ഇഞ്ചിയല്ല സോറി കേട്ടോ, പിന്നെ പച്ചമുളകും മല്ലിയിലയും പിന്നെ അതുപോലെ വല്യുള്ളി അരിഞ്ഞത് അങ്ങോട്ട് ഇട്ടെടുത്തിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഇനി അതിൻ്റെ കൂടെ ഒന്ന് വാടി കഴിഞ്ഞ ശേഷം തക്കാളിയൊക്കെ ഇട്ടിട്ട് അടിപൊളിയാക്കി എടുക്കാം നമുക്ക് ചിക്കൻ കറി. അപ്പോൾ ചിക്കൻ മുളകിട്ടത് കേട്ടോ, നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു നെയ്ച്ചോറും ഈ ഒരു കറിയും. അപ്പോൾ അതാ നമ്മളെ മസാലകളൊക്കെ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും അതുപോലെ തന്നെ തക്കാളിയും ഒക്കെ ഇട്ടെടുക്കണം. അപ്പോൾ ഇതാ ഇനി നമുക്ക് വേണ്ടത് കുറച്ച് കാശ്മീരി മുളക് പൊടി കേട്ടോ. അത് കുറച്ച് അത്യാവശ്യം ഇടാം കേട്ടോ. അപ്പോൾ എരിവ് കമ്മിയാവുമല്ലോ, കളറും ഉണ്ടാകും. അപ്പോൾ ചിക്കൻ മുളക് ഇടുക പറയുമ്പോൾ ഈ കാശ്മീരി മുളക് പൊടിയാട്ടോ ഇത് ഏറ്റവും ബെസ്റ്റ്. മറ്റേ മുളക് പൊടി നമ്മളിട്ടാൽ പിന്നെ ഒരുപാട് ആരും കഴിക്കൂല, അത്രയ്ക്ക് എരിവുണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ഇനി കുറച്ച് മഞ്ഞളും ഇട്ട് കൊടുക്കുക. ഈ ഒരു ചിക്കൻ മുളകിടുന്നതിലേക്ക് നമ്മൾ മല്ലിപ്പൊടി ഇടാറില്ല കേട്ടോ. ഈ മുളക് പൊടി മഞ്ഞളും അതുപോലെ തന്നെ ചിക്കൻ മസാലയും പിന്നെ കുറച്ച് ഗരം മസാലയും മാത്രമായിട്ട് ഇടാ ഇടാറ്. അപ്പോൾ എന്തായാലും ഇതാ കുറച്ച് നമ്മൾ ചിക്കൻ മസാല ഇട്ടിക്കണ്, പിന്നെ മുളകും പൊടി ഇട്ടിക്കണം കേട്ടോ. അപ്പോൾ തന്നെ ഒരു നല്ല അടിപൊളി ചുവന്ന കളറായിക്കണം കേട്ടോ. ഇനി ഇതാ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ മസാല കൂട്ട് ഒന്ന് തിളപ്പിച്ച് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. മസാലകളൊക്കെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടാണ് നമ്മൾ ചിക്കൻ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിക്കണം. ഇനി അതൊന്ന് തിളച്ചിട്ട് ഒന്ന് സെറ്റാവാണ്ട് ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ, പാകത്തുള്ള ഉപ്പ് ഇട്ട് കൊടുത്താൽ അത് ശരിയായിട്ടോ. പിന്നെ ഞാൻ ഗരം മസാലപ്പൊടി ഇടാൻ മറന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ലാസ്റ്റ് കുറച്ച് ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ ഇതാ അതൊക്കെ അങ്ങോട്ട് ഗ്രേവി നമ്മൾ അടിപൊളിയായിട്ട് ഒന്ന് തിളച്ച് സെറ്റായിട്ടോ. ഇനി നമുക്ക് നമ്മൾ കഴുകി വെച്ച ചിക്കനൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതാ നല്ലോണം ഒന്ന് കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. മറ്റേ പാത്രത്തിൽ അടിപ്പിടിക്കണമെൻ്റെ പേടിയൊന്നും പേടിക്കണ്ട കേട്ടോ. നമ്മളെ ഇത് നോൺ സ്റ്റിക്കിൻ്റെ പാത്ര പാത്രമാവുകൊണ്ട് അടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. നല്ല ഗ്രേവിയൊക്കെ നല്ല അടിപൊളി സെറ്റായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇതാ നമ്മളിനി കഴുകി വെച്ച ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ കറി കുറച്ച് കറി വെള്ളത്തോടുക്കനെ കേട്ടോ ഈ കറി ഉണ്ടാകുക. ഇനിയിപ്പോൾ ചിക്കനത്തെ വെള്ളം ഇറങ്ങി വന്നിട്ട് കറി അങ്ങോട്ട് ശരിയായിക്കോളൂ കേട്ടോ. പാകത്തെ കറിയാകും. ഇനിയിപ്പോൾ വെള്ളം പാരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ചിക്കനിലൊക്കെ നല്ലോണം മസാല ഒന്ന് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. നല്ലോണം തിരിച്ചും മറിച്ചും ഇളക്കിയിട്ട് നല്ലതുപോലെ തന്നെ ചിക്കനിലൊക്കെ എല്ലാ മസാലകളും എല്ലായിടത്തും എത്തുന്ന രീതിയിൽ തന്നെ നല്ലോണം ഒന്ന് ഇളക്കി സെറ്റാക്കി എടുക്കുക. അപ്പോൾ അത് കണ്ടില്ലേ, നമ്മൾ ചിക്കനൊക്കെ നല്ല അടിപൊളി കളറിൽ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കാശ്മീരി മുളക് പൊടി ആകുമ്പോൾ നല്ല കളറാവും കേട്ടോ. പിന്നെ അത്രയ്ക്ക് അങ്ങോട്ട് എരിവും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ മറ്റേ മുളക് പൊടി ഇടുന്നതിൽ ഇടുന്നവർക്ക് എരിവ് വേണ്ടവർക്ക് കുറച്ച് ആ മുളക് പൊടി ഇടാം കേട്ടോ. പക്ഷേ ഇത് എരിവൊക്കെ അത്യാവശ്യത്തിനുള്ള എരിവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ ചിക്കൻ കറിൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ച് പരുവാക്കിയാൽ നമുക്ക് നമ്മുടെ ഇന്നത്തെ അടിപൊളി സിമ്പിൾ ഈസി നെയ്ച്ചോറും ചിക്കൻ മുളകിട്ടതും അടിപൊളിയായിട്ട് റെഡിയാകും കേട്ടോ. അപ്പോൾ അതാ കുറച്ച് കഴിഞ്ഞ ശേഷം നമ്മളിതാട്ടോ നമ്മൾ ചിക്കൻ മുളകിട്ടതൊന്ന് തുറന്ന് കാണിച്ചാണ്. അപ്പോൾ അതാ കണ്ടില്ലേ ചിക്കനിലെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് നമുക്ക് പാകത്തെ കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മല്ലിയില അതിൻ്റെ മേലെ കൂടെ ഒന്ന് വിതറി കൊടുക്കാം കേട്ടോ, ഒരു ഭംഗിക്ക് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് മുറിച്ചിട്ട് അങ്ങനെ വിതറി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളെ നോമ്പ് തുറക്ക് പ്രത്യേകിച്ചിട്ട് ഞാൻ എണ്ണക്കടികളോ അതൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. നമ്മൾ ഇന്ന് നെയ്ച്ചോറും ഇങ്ങനെ ചിക്കൻ കറി മാത്രം കേട്ടോ, എണ്ണക്കടികളൊന്നും ഇന്ന് വേണ്ടാന്ന് പറഞ്ഞു. നമ്മളിങ്ങനെ ഹെവി ആയിട്ടൊക്കെ കഴിക്കുമ്പോൾ എണ്ണക്കടിയൊക്കെ കഴിച്ചാൽ പിന്നെ നമുക്ക് ചോറൊന്നും കഴിക്കാൻ തോന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാനിന്ന് എണ്ണക്കടിയൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ അതാ നോമ്പ് സമയമായപ്പോൾ കുറച്ച് കാരക്കയും പിന്നെ കുറച്ച് ആപ്പിളും പഴ പിന്നെ നമ്മൾ കുറച്ച് മാങ്ങയും പ്ലേറ്റിൽ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ വെള്ളം വെള്ളം നമ്മൾ സർബത്താട്ടോ, നന്നാരി സർബത്താണ് ഉണ്ടാക്കിയത്. പിന്നെ അതാ ചോറ് ഞങ്ങൾ അവർ ഇപ്പം തന്നെ കഴിക്കുകയാണെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എണ്ണക്കടിയൊന്നും ഉണ്ടാക്കാതിരുന്നത്. എണ്ണക്കടി ഉണ്ടാക്കിയാൽ അത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒന്നും പൂതില്ല കേട്ടോ. അപ്പോൾ ഒരാൾക്ക് എണ്ണക്കടി ഉണ്ടാക്കാനായിട്ട് ദേഷ്യമൊക്കെ ഉണ്ട് ചെറിയവന് കേട്ടോ. ഓനെപ്പോഴും വേണം കേട്ടോ എണ്ണക്കടി ഇങ്ങനെ. എന്നിട്ട് ഇങ്ങനെ ചോദിക്കണുണ്ട് കേട്ടോ, എണ്ണക്കടി എവിടെ ഇങ്ങനെ ചോദിക്കണുണ്ട് ഓനവിടെ ഇരുന്നിട്ട്. അപ്പോൾ എണ്ണക്കടി ഇന്ന് ഇല്ല, ഇന്ന് ഉണ്ടാക്കിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ സമാധാനിപ്പിച്ച് ഇരുത്തിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ബാങ്ക് കൊടുക്കേണ്ട സമയമൊക്കെ ആയി കഴിഞ്ഞിരിക്കണു കേട്ടോ. ഇനി നമ്മളിതാ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് സെറ്റാക്കട്ടെ. പിന്നെ അപ്പോൾ ഇന്ന് നമ്മൾ ഇമ്മന്ന് ഇവിടെ അല്ല കേട്ടോ, ഇമ്മ കാരണവരോടെ ഒക്കെ പോയിക്കാണ്. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ അടിപൊളി നെയ്ച്ചോറും ചിക്കൻ മുളകിട്ടതും അച്ചാറും പപ്പടവും തൈരും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പപ്പടം എന്തോ അറിയില്ല, ദേഷ്യം പിടിച്ച പോലെ ഉണ്ട് കേട്ടോ പപ്പടം. ശരിക്കും അങ്ങോട്ട് പൊള്ളച്ച് വന്നിട്ടില്ല കേട്ടോ പപ്പടം. അപ്പോൾ ഇതാ എല്ലാം നമ്മൾ മേശമ്മക്കൊന്ന് സെറ്റാക്കി കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞേക്കണ ഇന്ന് നേരത്തെ തന്നെ നിസ്കരിക്കുന്നതിന് മുന്നേ തന്നെ ചോറൊക്കെ തിന്നാൻ പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും സബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye.